നമസ്കാരം, Malayalivarthaയിലേക്ക് സ്വാഗതം. Kottayam ഒരു വാഹനാപകടം സംഭവിച്ചു. ആ വാഹനാപകടത്തിൽ മരിച്ച യുവാവ്, ആ ഒരു യുവാവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരു സംശയവുമായി കുടുംബം രംഗത്ത് വന്നിരിക്കുകയാണ്. ഇതൊരു കൊലപാതകമാണോ എന്നാണ് ആ ഒരു ചോദ്യം വരുന്നത്. എന്താണ് അതിന്റെ വിശദാംശം മാനസി?
Kottayam വയലാർ സ്വദേശി പി എൻ ജയനാണ് മരിച്ചത്. അത് സ്വാഭാവികമായിട്ടൊരു അപകട മരണം എന്ന് കരുതി എല്ലാവരും ഇരിക്കുകയായിരുന്നു. പക്ഷേ അത് അപകട മരണം മാത്രമല്ല, അതൊരു കൊലപാതകമാണോ എന്ന സംശയത്തിലേക്ക് നയിക്കുന്ന ഒരുപാട് ഘടകങ്ങൾ ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ടിപ്പോൾ ഉണ്ട്. ബന്ധുക്കൾ തന്നെ ആരോപിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ. അപ്പോൾ അത് കേൾക്കുമ്പോൾ നമുക്ക് തോന്നും ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാണ് സംഭവങ്ങൾ, തീർച്ചയായിട്ടും അതൊരു അപകട സ്വാഭാവികമായിട്ടുള്ള അപകട മരണമാണെന്ന് തോന്നില്ല, അതൊരു കൊലപാതകമാണ് എന്ന് തന്നെയാണ് തോന്നുന്നത്. അപ്പോൾ ഈ ജയന്റെ മരണവുമായി ബന്ധപ്പെട്ട് സംഭവിച്ചത് പത്താം തീയതി രാത്രിയാണ് ഈ വയല കാട്ടാമ്പള്ളി ഭാഗത്ത് വാഹനം തട്ടി ജയൻ എന്ന് പറയുന്ന വ്യക്തി മരിച്ചു എന്ന ഒരു സംഭവം ഉണ്ടാകുന്നത്. അപ്പോൾ സുഹൃത്തുക്കൾ ചേർന്ന് ജയനെ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ഏതോ വാഹനം തട്ടി വഴിയിൽ കിടന്ന ജയനെ ഞങ്ങൾ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു എന്നാണ് സുഹൃത്തുക്കൾ ഈ ആശുപത്രി അധികൃതരോട് പറഞ്ഞത്. എന്നാൽ പിന്നീട് അന്വേഷണം പിന്നീട് ബന്ധുക്കളെ അറിയിക്കുന്നു, ബന്ധുക്കൾ ആശുപത്രിയിൽ എത്തുന്നു. അപ്പോൾ അവരറിയുന്നത് ജയൻ മരിച്ചു എന്ന വിവരമാണ് അറിയുന്നത്. പിന്നീട് അന്വേഷണം, ഒരു സ്വാഭാവികമായിട്ട് അന്വേഷണം ഉണ്ടാകുമല്ലോ. അന്വേഷണത്തില് ഈ സുഹൃത്തുക്കളുടെ കാർ ഇടിച്ച് തന്നെയാണ് അപകടം ഉണ്ടായത് എന്ന് പോലീസ് കണ്ടെത്തി. അപ്പൊ പിന്നെ സുഹൃത്തുക്കൾ അവിടെ തന്നെ ആദ്യം കള്ളം പറഞ്ഞിരിക്കുകയാണ്, അവരുടെ കാർ ഇടിച്ചാണ് അപകടം ഉണ്ടായത് എന്ന് പോലീസ് കണ്ടെത്തിയിരിക്കുന്നു. അവർ പറഞ്ഞതാകട്ടെ വഴിയിൽ ഇതുപോലെ വാഹനം ഏതോ വാഹനം ഇടിച്ച് കിടക്കുകയായിരുന്നു, അത് കണ്ടിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നതാണെന്ന് സുഹൃത്തുക്കൾ പറയണം. അപ്പൊ എന്തിനങ്ങനെ ഒരു കള്ളം പറഞ്ഞു എന്ന ചോദ്യം ഇവിടെ തന്നെ ശക്തമാണ്. പിന്നെ മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. അതിനുശേഷം Kottayam മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ആശുപത്രിയിലേക്ക് മാറ്റി. അപ്പോൾ ഈ സഹോദരങ്ങളൊക്കെ വിവരം അറിഞ്ഞെത്തിയപ്പോൾ അവരറിഞ്ഞത് മരണവാർത്തയാണ്. അപ്പോൾ ഈ സുഹൃത്തുക്കളുടെ കാറ് തട്ടിയാണ് ഈ മരണം സംഭവിച്ചതെന്ന് കണ്ടെത്തിയതിന് പിന്നാലെ ഈ കാർ ഓടിച്ചിരുന്ന വ്യക്തിയെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മനഃപൂർവ്വമല്ലാത്ത നരഹത്യ വ്യക്തിക്ക് മേൽ ചുമത്തുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ സംഭവത്തിൽ ദുരൂഹതയുണ്ട് എന്നാണ് ബന്ധുക്കൾ ആരോപിക്കുന്നത്. അതായത് മനഃപൂർവ്വമല്ലാത്ത നരഹത്യ ചുമത്തി വിടേണ്ടത് മാത്രമല്ല, മറിച്ച് മറ്റെന്തൊക്കെയോ ദുരൂഹതകളുണ്ട്, അല്ലെങ്കിൽ ഈ സുഹൃത്തുക്കൾ എന്തൊക്കെയോ മറച്ചു വെക്കുന്നുണ്ട്, മന അറിയാതെ സംഭവിച്ചതല്ല, മറ്റെന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട് എന്ന ഒരു
ഇതൊരു പ്ലാൻഡ് മർഡർ ആണെന്ന രീതിക്ക് തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്.
ബന്ധുക്കൾ പറയുന്നത്. അത് ഒരു ആസൂത്രിത കൊലപാതകമാണ് എന്ന് തന്നെയാണ് ബന്ധുക്കളുടെ ഒരു ആരോപണം. അതായത് ഈ സുഹൃത്തുക്കൾ ഫോണിൽ വിളിച്ചിട്ടാണ് ജയനാണെങ്കിൽ ഈ സംഭവ സ്ഥലത്തേക്ക് ജയനെ ജയൻ വാഹനം തട്ടി മരിച്ച ആ സ്ഥലത്തേക്ക് ജയൻ പോകുന്നത് സുഹൃത്തുക്കൾ വിളിച്ചത് പ്രകാരമാണ്. അപ്പോൾ ഇവിടെ വെച്ച് ജയനും സുഹൃത്തുക്കളും തമ്മിൽ വാക്ക് തർക്കം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ എന്ത് കാര്യത്തിലാണ്, എന്ത് വിഷയത്തിലാണ് ഇവർക്കിടയിൽ പ്രശ്നമുണ്ടായത്, എന്ത് കാര്യത്തിലാണ് വാക്ക് തർക്കം ഉണ്ടായത്, എന്തുകൊണ്ടാണ് അവർ വഴക്ക് കൂടിയത്, ഇവർക്കിടയിലെ പ്രശ്നം എന്തായിരുന്നു, ഇവർക്കിടയിൽ പുകഞ്ഞിരുന്ന പ്രശ്നം എന്തായിരുന്നു, ഈ കാര്യത്തിലൊക്കെ ഒരു വ്യക്തത വരേണ്ടതായിട്ടുണ്ട്.
മാത്രമല്ല, ഈ ഇവർക്കിടയിൽ വഴക്കുണ്ടായി എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ആ ഫോണിൽ ഇതിന്റെ ചില ദൃശ്യ ചിത്രങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ആ ഫോണിൽ ആരാണ് ആ ചിത്രങ്ങൾ പകർത്തിയത് എന്നത് ഒരു ചോദ്യമാണ്. എങ്കിലും ജയന്റെ ഫോണിൽ അത്തരത്തിലൊരു ചിത്രങ്ങളുണ്ടായിരുന്നു. ഇവർക്കിടയിൽ വഴക്കുണ്ടായി, തർക്കമുണ്ടായി, അത് കയ്യാങ്കളിയിലേക്ക് നയിക്കപ്പെട്ടു എന്ന് തെളിയിക്കുന്ന ചില ചിത്രങ്ങൾ ജയന്റെ ഫോണിൽ ഉണ്ടായിരുന്നു. മാത്രമല്ല, ഈ ജയന്റെ തലയ്ക്ക് പിന്നിലൊരു അടിയേറ്റിരുന്നു. അപ്പോൾ ഒരു ആക്സിഡന്റ് ആണെങ്കിൽ തലയ്ക്ക് അത് ഇത്രയും വലിയൊരു അടി, അത് ചോദ്യമായിട്ട് തന്നെ ഉയർന്നു. മാത്രമല്ല, കഴുത്തിന്റെ താഴെ മുറിവേറ്റ പാടുകളുണ്ട്. അപ്പോൾ ഇതെല്ലാം ചില ദുരൂഹതകൾ ഉയർത്തുകയാണ്. ഇതൊക്കെ ആക്സിഡന്റ് ആണെങ്കിൽ ഇതൊക്കെ എങ്ങനെ വന്നു?
അല്ല, ഇപ്പോൾ ഒരു സുഹൃത്തിന്റെ മേൽ മാത്രമാണ് ഇത്തരത്തിൽ നരഹത്യാ കേസ് ചുമത്തിയിട്ടുള്ളത്.
അല്ല, അവര് എത്ര എട്ടോ ഏഴോ എന്തോ ആൾക്കാരുണ്ട്. ഇവർക്ക് എതിരെയെല്ലാം ഈ ബന്ധുക്കൾ ആരോപണം ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സംഭവ ദിവസം രാത്രി ഈ ഭാഗത്ത് നിന്ന് ജയന്റെ നിലവിളി കേട്ടു എന്നാണ് അയൽവാസികളൊക്കെ പറയുന്നത്. അപ്പോ ആ ഒരു നമുക്ക് ചിന്തിക്കാവുന്ന അപ്പുറം അപ്പോൾ ജീവന് വേണ്ടിയിട്ട് വിളിക്കുന്നുണ്ടാകാം, അത് കേട്ടവരുണ്ട് എന്ന് ബന്ധുക്കൾ പറയുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ഉപദ്രവിച്ചപ്പോൾ രക്ഷിക്കണേ അല്ലെങ്കിൽ ഒന്നും ചെയ്യല്ലേ എന്നൊക്കെ നിലവിളിച്ചിട്ടുണ്ടാകാം. പിന്നെ ഈ കാറ് നെഞ്ചിലൂടെ കയറി വാരിയെല്ല് പൊട്ടിയാണ് ജയന്റെ മരണം സംഭവിച്ചിരിക്കുന്നത്. അപ്പൊ സുഹൃത്തുക്കൾ പറഞ്ഞത് കാറ് പിന്നോട്ടെടുത്തപ്പോൾ അറിയാതെ ഈ റോഡിൽ കിടന്ന് ജയനെ കണ്ടില്ല, അപ്പൊ അങ്ങനെ സംഭവിച്ചതാണെന്ന് പറയുന്നു. പക്ഷെ അന്വേഷണത്തിൽ കണ്ടെത്താൻ സാധിച്ചത് കാറിന്റെ മുൻചക്രങ്ങളാണ് ഈ ജയന്റെ ദേഹത്ത് കയറി ഇറങ്ങിയത്. അതായത് ടയറുകളിൽ രക്തക്കറ ഉണ്ടായിരുന്നു. അപ്പൊ അവിടെയും ഒരു കള്ളം. എന്തിന്? അപ്പോൾ തുടരെ തുടരെ സുഹൃത്തുക്കൾ കള്ളം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആദ്യം പറയുന്നു എന്താ ഞങ്ങൾ വഴി കിടന്നപ്പോൾ കണ്ട് കൊണ്ടുവന്നതാണെന്ന്, അതങ്ങനെയെല്ലാം തെളിയുന്നു. പിന്നെ പറയുന്നു എന്താ ഈ ഈ ഒരു സംഭവം, അതായത് അറിയാതെ പിന്നിലേക്ക് എടുത്തപ്പോൾ തട്ടിയതാണെന്ന്, പക്ഷെ മുൻഭാഗമാണ് കയറി ഇറങ്ങിയെന്ന് തെളിയിക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ എന്തിന് സുഹൃത്തുക്കൾ ഇങ്ങനെ നുണകൾ പറഞ്ഞ് ഒരുപാട് പരസ്പര വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നു? അവരെന്തിനൊരു ചിട്ടുകൊട്ടാരം പോലെ ഇങ്ങനെ കള്ളം മെനഞ്ഞെടുക്കുന്നു? അതൊരു ചോദ്യമായിട്ട് തന്നെ നിൽക്കുകയാണ്. അപ്പോൾ ജയൻ ഉൾപ്പെടെ എട്ട് പേരാണ് സംഭവ സ്ഥലത്തുണ്ടായത്, ജയൻ ഉൾപ്പെടെ. അപ്പോൾ ഏഴ് സുഹൃത്തുക്കളാണ് ഇതിന് പിന്നിലെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ സുഹൃത്തുക്കളെല്ലാം പരസ്പര വിരുദ്ധമായിട്ടുള്ള മൊഴി നൽകുന്നു. അവർ പറയുന്നതിൽ ഒരു കൃത്യതയില്ല, കള്ളം പറയുന്നു. അപ്പോൾ തീർച്ചയായിട്ടും അതിൽ തന്നെ ഒരു അസ്വാഭാവികത നിലനിൽക്കുന്നു. പിന്നെ ആദ്യം പറഞ്ഞു ജയന്റെ ഫോൺ കണ്ടില്ല, അല്ലെങ്കിൽ ജയന്റെ ഫോൺ എവിടെയാണെന്ന് ഞങ്ങൾക്ക് അറിയില്ല എന്ന് ആദ്യം ഇവർ പറയുന്നു. പക്ഷേ ഈ അപകടമുണ്ടായ കാറ്, അതായത് ജയന്റെ ജീവനെടുത്ത അതേ കാറിൽ നിന്ന് തന്നെ ജയന്റെ ഫോണും കണ്ടെത്തി. അപ്പോൾ വീണ്ടും അവരുടെ കള്ളം പൊളിഞ്ഞടുങ്ങുകയാണ്. മാത്രമല്ല, ജയന്റെ ഫോണിലെ ചില വീഡിയോ, ചില ചിത്രങ്ങളൊക്കെ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെന്താണ് ഡിലീറ്റ് ആക്കിയത് എന്നൊരു ചോദ്യം കൂടി നിലവിൽ ഉയരുന്നുണ്ട്. എന്തായാലും ഈ കാര്യങ്ങളെല്ലാം പോലീസിനെ ബന്ധുക്കൾ അറിയിച്ചതാണ്. പക്ഷെ എഫ് I R ഇട്ടപ്പോൾ ഇതൊന്നും അതിൽ രേഖപ്പെടുത്തുകയോ ഈ കാര്യങ്ങളൊന്നും ഉൾപ്പെടുത്തുകയോ ചെയ്തിട്ടില്ല എന്നതടക്കമുള്ള ഗുരുതര ആരോപണം പോലീസിനെതിരെയും കുടുംബം ഉന്നയിക്കുന്നുണ്ട്. അപ്പോൾ ഈ ജയന്റെ ഫോൺ പരിശോധിക്കാൻ പോലീസ് തയ്യാറായിട്ടില്ല എന്നൊരു ഗുരുതര ആരോപണം കൂടി. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇത്രയൊരു ആരോപണം വരുമ്പോൾ ജയന്റെ ഫോണും കൂടി പരിശോധിക്കണമല്ലോ. പക്ഷെ അത്തരത്തിൽ പോലീസ് പരിശോധിച്ചിട്ടില്ല എന്ന് ബന്ധുക്കൾ ആരോപിക്കുന്നു.
അപ്പൊ പോലീസും ഇതിൽ കാര്യമായി വീഴ്ച വരുത്തുന്നു എന്നുള്ള വിവരങ്ങളൊക്കെയാണ് പുറത്തു വരുന്നത്.
അതെ, അത്തരത്തിലുള്ള ആരോപണം തന്നെയാണ് കുടുംബത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. മാത്രമല്ല, മരിക്കുന്നതിന് മുന്നേ, അതായത് അവസാനമായിട്ട് ജയൻ വിളിച്ചത് ജയന്റെ അമ്മയാണ്, ശാരദയാണ്. അപ്പോൾ വിളിച്ചിട്ട് പറഞ്ഞത് പത്ത് മിനിറ്റിനുള്ളിൽ ഞാൻ വീട്ടിലെത്തും അമ്മ എന്നാണ് പറഞ്ഞത്. പക്ഷേ പിന്നെ അമ്മ കാണുന്നത് അതെ, ചേതനേറ്റ ശരീരമാണ് കാണുന്നത്.
മാന്റെ ചേതനേറ്റ ഒരു ശരീരമാണ്.
അപ്പോൾ എന്താണ് ജയന് സംഭവിച്ചതെന്നതാണ് ഇവിടുത്തെ പ്രധാനമായിട്ടുള്ള ചോദ്യം. പ്രത്യേകിച്ച് ഇത് ഈ ഇത്രയും സംഭവങ്ങൾ ഉണ്ടായിട്ട് ഇത്രയും വീഴ്ചകൾ വന്നിട്ടും സുഹൃത്തുക്കൾ ഇത്രയും പരസ്പര വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടും അവരൊന്ന് വിശദമായി ചോദ്യം ചെയ്യുകയോ അല്ലെങ്കിൽ ഈ ആരോപണങ്ങൾ എന്താണെന്ന് അന്വേഷിക്കുകയോ പോലീസ് ചെയ്തിട്ടില്ല എന്ന ഒരു കുറ്റപ്പെടുത്തൽ ബന്ധുക്കളുടെ ഭാഗത്തുനിന്ന്.
അല്ല, ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നായിരുന്നു.
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പതിനാറ് ദിവസം കഴിഞ്ഞിട്ടും ഇതുവരെ വന്നിട്ടില്ല എന്ന് പറയുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതിലും എന്തെങ്കിലും ദുരൂഹതയുണ്ടോ എന്നതും ഒരു സംശയം തന്നെയാണ്. എന്തായാലും ജയൻ അവിവാഹിതനായിട്ടുള്ളൊരു വ്യക്തിയാണ്. അമ്മ ശാരദയ്ക്കൊപ്പമാണ് താമസിച്ചിരുന്നത്. എന്തായാലും വിശദമായ അന്വേഷണം വേണമെന്ന ആവശ്യം തന്നെയാണ് ഈ വീട്ടുകാർ, അമ്മ ശാരദ നാരായണൻ, അതുപോലെ തന്നെ ജയന്റെ സഹോദരങ്ങളായ പ്രസാദ്, വിനോദ്, അതുകൊണ്ട് സഹോദര ഭാര്യ സന്ധ്യ എന്നിവരെ പോലീസ് മേ ജില്ലാ പോലീസ് മേധാവിക്കാണ് പരാതി നൽകിയിരിക്കുന്നത്. പരാതി പല ഡിവൈഎസ്പിക്ക് കൈമാറിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും കൂടുതൽ അന്വേഷണത്തിൽ എന്താണ് സംഭവിച്ചത്, ജയൻ എന്താണ് അന്ന് രാത്രി സംഭവിച്ചത്, ഇനി കൊലപ്പെടുത്തിയെങ്കിൽ എന്തിനു കൊലപ്പെടുത്തി, ആ ഫോണിൽ നിന്ന് ഡിലീറ്റ് ആക്കിയ ഫോട്ടോസ്, ചിത്രങ്ങൾ എന്താണ്, അല്ലെങ്കിൽ തന്നെ ജയനെ ഇപ്പോൾ അവിവാഹിതനായ ഒരു വ്യക്തി ആളെ വിളിച്ച് ഇങ്ങനെ കൊലപ്പെടുത്താനുള്ള അല്ലെങ്കിൽ ഇങ്ങനെ അപായപ്പെടുത്താനുള്ള ശ്രമം എന്തിനായിരുന്നു, ഇനി അബദ്ധത്തിൽ സംഭവിച്ചതാണോ, പറഞ്ഞതുപോലെ തല്ലി വിടുക എന്ന് മാത്രമായിരുന്ന ഉദ്ദേശം, അതിനിടയിൽ അബദ്ധത്തിലൊരു കൊലപാതകം നടന്നതാണോ, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. എന്തായാലും ഒരു അപകടമെന്ന് ആദ്യം കരുതിയ ഒരു സംഭവമാണ്.
അല്ല, എങ്കിൽ നമുക്കത് അങ്ങനെ പറയാൻ കഴിയില്ലല്ലോ.
പക്ഷെ അത്
കാരണം ഇവര് ജയനെ വിളിച്ചു വരുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ പറയുന്ന എട്ടോളം സുഹൃത്തുക്കളൊപ്പം ഉണ്ടായിരുന്നു. ഇതിനിടയിൽ തന്നെ വീഡിയോ ദൃശ്യങ്ങളൊക്കെ ഫോണിൽ പകർത്തുന്നുണ്ട്. പിന്നില് തലയ്ക്ക് അടിയേറ്റു എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഒന്നുകിൽ ഇത്തരത്തിൽ ഇവർ തമ്മിൽ തർക്കമുണ്ടാകുമ്പോൾ മറ്റൊരാൾ അറ്റാക്ക് ചെയ്തിട്ടായിരിക്കാം ഇത്തരത്തിൽ തലയ്ക്ക് ഗുരുതരമായിട്ട് പരിക്കേൽക്കുന്നു. തുടർന്ന് നിലത്ത് വീഴുമ്പോൾ ഇതൊരു കാർ അപകടമാക്കി മാറ്റാമെന്നുള്ള രീതിക്ക് ഇവർ തന്നെ ചിലപ്പോൾ ക്രിയേറ്റ് ചെയ്തെടുത്തതായിരിക്കാം. പക്ഷേ പറയുന്ന പോലെ തന്നെ വളരെയധികം ദുരൂഹത ഇതിനകത്തുണ്ട്. കാരണം എട്ടോളം പേർ ഒരേപോലെ തന്നെ, അതെ ഏഴ് പേർ, ഏഴോളം പേർ ഒരേപോലെ തന്നെ ഈ ഒരു അപകടത്തെ, ഈ ഒരു കൊലപാതകത്തെ മറയ്ക്കുവാനായിട്ട് പല കഥകളും മെനഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഏഴ് പേര്.
എന്തായാലും ആ കുടുംബം പറയുന്നത് പോലെ തന്നെ ഇതിന്റെ സത്യാവസ്ഥ പുറത്തു വരേണ്ടതാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നിട്ടില്ല. പോലീസൊക്കെ വളരെയധികം വീഴ്ച ഈ ഒരു കേസിൽ വരുത്തിയിട്ടുണ്ട് എന്നത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാകുന്ന ഒരു അവസ്ഥയാണിപ്പോൾ. ഇത് മാത്രമല്ല, മറ്റൊരു സംഭവം തിരുവനന്തപുരത്ത് നടന്നിട്ടുണ്ടല്ലേ?
ഓക്കെ, സമാനമായ
അതെ, ഈ കരുമം ഇടഗ്രാമത്തിൽ യുവാവിനെ കുത്തിക്കൊലപ്പെടുത്തിയ ഒരു കേസിൽ രണ്ടുപേർ ഇപ്പോൾ അറസ്റ്റിലായിരിക്കുകയാണ്. മണക്കാട് ശിങ്കാരത്തോപ്പ് എസ് കെ നഗറിൽ അജീഷ് കുമാർ, കൂടാതെ ഇടഗ്രാമം സ്വദേശി അജി എന്ന അജയൻ എന്നിവരാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. സംഭവം എന്ന് പറയുന്നത് ഞായറാഴ്ച ഇവരൊക്കെ സുഹൃത്തുക്കളാണ്. ഞായറാഴ്ച രാത്രി പത്തോടെയാണ് തലസ്ഥാനത്ത് ഞെട്ടിച്ച് ഈ ഒരു കൊലപാതകം ഉണ്ടാക്കുന്നത്. കണ്ണാന്തുറ സ്വദേശിയായ ഷിജുയാണ് മരിച്ചത്. ഇരുപത്തിയെട്ട് വയസ്സുകാരനായിരുന്നു. അപ്പോൾ സുഹൃത്ത് ജോജയ്ക്ക് പരിക്കേറ്റിട്ടുണ്ട്.
ഈ കുടുംബ വഴക്കാണ് ഇത്തരത്തിൽ കൊലപാതകത്തിന് കാരണമായതെന്നാണ് പോലീസ് പറയുന്നത്. ഈ രണ്ടാം പ്രതി അജയൻ ഭാര്യ പ്രീതയുമായിട്ട് പിണങ്ങി കഴിയുകയായിരുന്നു. ഇത് സംബന്ധിച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രീതയുടെ സഹോദരൻ ഈ രാഹുലും സുഹൃത്തുക്കളായ ഷിജോയും ജോജോയും ടെൽജിൻ എന്നിവരും കൂടി ഈ കരമ മേടഗ്രാമം താവുങ്ക് ജംഗ്ഷനിൽ അജയൻ താമസിക്കുന്ന വാടക വീട്ടിലേക്ക് എത്തുകയായിരുന്നു. ഈ സമയത്ത് ഈ അജയൻ സുഹൃത്തുക്കൾക്കൊപ്പം മദ്യപിക്കുകയായിരുന്നു. തുടർന്നുള്ള വഴക്കിനിടയിലായിരുന്നു ഈ അജീഷ് കുമാർ ഷിജോയും ജോജയും കയ്യിലുണ്ടായിരുന്ന കത്തി കൊണ്ട് കുത്തിപ്പരിക്കേൽപ്പിച്ചത്. ഷിജോയുടെ കഴുത്തിന് താഴെയായാണ് ഇവർ കുത്തിയത്. ഈ ആഴത്തിൽ മുറിവേറ്റ ഷിജോ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിക്കുകയായിരുന്നു. ജോജോയുടെ നെഞ്ചിലാണ് കുത്തിയത്. ഇയാൾ അതീവ ഗുരുതരാവസ്ഥയിൽ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഐ സിയുവിൽ ഇപ്പോൾ ചികിത്സയിലാണ്. സംഭവത്തിൽ കൂടുതൽ വ്യക്തതയ്ക്കായിട്ട് അജീഷിനെയും അജയനും ഒക്കെ ചോദ്യം ചെയ്ത് വരികയാണ് കരമന എസ് എച്ച് ഒ അടക്കമുള്ളവർ.
വളരെ ദാരുണമായ സംഭവമായി പോയി അല്ലേ?
അതെ
സുഹൃത്തിന്റെ സഹോദരിക്ക് വേണ്ടി സംസാരിക്കാൻ പോയതാണ് ജീവൻ നഷ്ടമാകുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങളെത്തി. തീർച്ചയായിട്ടും അല്ലേ, സുഹൃത്തിന്റെ സ്വന്തം സുഹൃത്തിന് വേണ്ടിയിട്ടൊരു ആ സുഹൃത്തിന്റെ പെങ്ങളെ പോലെ കണ്ട ആ വ്യക്തിക്കുണ്ടായ പ്രശ്നം അത് പരിഹരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ അത് ചോദിക്കാൻ വേണ്ടി പോയ ഒരു വ്യക്തിക്ക് ജീവൻ നഷ്ടമാകുന്ന സാഹചര്യം.
അതെ ഈ അതെ അല്ല ഇവർ തമ്മിൽ ചോദിക്കും മുമ്പ് തന്നെ ഇവർ തമ്മിൽ തർക്കമുണ്ടായിരുന്നു. കാരണം പിണങ്ങി കഴിയായിരുന്ന ഈ പ്രീതിയെ ഒഴിവാക്കാൻ അജയൻ ശ്രമിച്ചത് രാഹുൽ ചോദ്യം ചെയ്യുകയായിരുന്നു. അപ്പോൾ ആ ഇതിനെ ചൊല്ലി ഇരുവരും ഫോണിലൂടെ വെല്ലുവിളി മുഴക്കുകയും ഭീഷണിപ്പെടുത്തുകയും ഒക്കെ ചെയ്തു.
സഹോദരൻ.
അപ്പോൾ അജയനുമായിട്ടുള്ള തർക്കം രൂക്ഷമായതാണ് രൂക്ഷമായപ്പോഴാണ് ഇത്തരത്തിൽ രാഹുൽ തന്റെ സുഹൃത്തുക്കളായ ഈ ഷിജുവിനെയും ജോജയും ടെൽജിനെയും കൂട്ടി ഈ ഈ ഒരു വാടക വീട്ടിലേക്ക് ചെല്ലുന്നത്. അപ്പോൾ അജയനെ ചോദ്യം ചെയ്തതിന്റെ വൈരാഗ്യത്തിൽ ഈ അജയനും അജീഷും ചേർന്ന് ഈ ഷിജയും ജോജോ എന്നുള്ളവരെ തടഞ്ഞു നിർത്തിയിട്ടാണ് ഇത്തരത്തിൽ കയ്യിൽ കരുതിയ കത്തി കൊണ്ട് ഈ നെഞ്ചിലും വയറ്റിലുമൊക്കെ കുത്തി പരിക്കേൽപ്പിച്ചത്. അപ്പോൾ ഈ ഒളിവിൽ പോയ പ്രതികളെ ഈ ഫോർട്ട് അസിസ്റ്റന്റ് കമ്മീഷണർ ബിനുകുമാർ, പോലീസുകാരായ ഹിരൺ, അജികുമാർ, കൃഷ്ണകുമാർ, ശരത്ത്, ശ്യാമോഹൻ എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. എന്തായിരുന്നാലും രണ്ടും ഇത്തരത്തിൽ, അതായത് ഒരാൾ ഈ പറയുന്നത് പോലെ വിവാഹ ജീവിതം നയിക്കാതെ അമ്മയുമായിട്ട് താമസിച്ചൊരു വ്യക്തിയാണ്, സുഹൃത്തുക്കൾ തന്നെയാണ് ഇത്തരത്തിൽ ഒരു ക്രൂര കൊലപാതകം ചെയ്തതെന്ന് നമുക്ക് വ്യക്തമാകുന്നു. മറ്റൊരു സംഭവത്തിൽ വരുമ്പോൾ കുടുംബ ബന്ധത്തിലുണ്ടായ പ്രശ്നങ്ങളാണ് ഇത്തരത്തിലൊരു ആക്രമണത്തിൽ കലാശിച്ചിരിക്കുന്നത്. ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ കൂടി വരുന്നൊരു അവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. എന്തായിരുന്നാലും വരും മണിക്കൂറുകളിൽ ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ റിപ്പോർട്ടുകൾ പുറത്തു വരും. എന്താണ് ജയന് സംഭവിച്ചത് എന്നത് ആ കുടുംബം ഉറ്റുനോക്കുകയാണ്. കാരണം മൊബൈൽ ഫോണിൽ പല തെളിവുകളും ഉണ്ടായിരുന്നു, അതൊക്കെ ഡിലീറ്റ് ചെയ്യപ്പെട്ട അവസ്ഥയിലാണ്. ഇവർ അപകടമെന്ന് പറയുന്നു, പിന്നീട് അതൊരു കൊലപാതകം എന്ന നിലയ്ക്ക് അന്വേഷണം എത്തുന്നു. പക്ഷെ അവിടെ പോലീസ് ഉഴപ്പുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുന്നു. അപ്പോൾ തീർച്ചയായിട്ടും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വരണം. എന്താണ് അവിടെ സംഭവിച്ചത്, ഈ സുഹൃത്തുക്കൾ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ആ വ്യക്തിയെ കൊലപ്പെടുത്തിയെന്ന് അടക്കമുള്ള കാരണങ്ങൾ ഇനിയും പുറത്തു വരേണ്ടതുണ്ട്.